കർഷക സംഘം നേതാവും ഓച്ചിറ ക്ഷീരസംഘം പ്രസിഡന്റുമായിരുന്ന ജി ദിവാകരൻ പിള്ള അനുസ്മരണം സംഘടിപ്പിച്ചു. മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ ഓച്ചിറയിലാണ് അനുസ്മരണം നടത്തിയത്. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി.എസ്. സുജാത അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു.
കർഷക സംഘത്തിന്റെയും സിപിഎമ്മിന്റെയും നേതാവും ഓച്ചിറ ക്ഷീരസംഘം പ്രസിഡന്റുമായിരുന്ന ജി ദിവാകരൻ പിള്ള അനുസ്മരണമാണ് ഓച്ചിറയിൽ സംഘടിപ്പിച്ചത്. മദർ തെരേസ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ എംപിയുമായ അഡ്വക്കേറ്റ് സി.എസ്. സുജാത അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്ന് നമുക്ക് കഴിയണം. അതിന് നല്ല മാതൃകയാണ് ബിനു ചെയ്യുന്നതെന്ന് ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ പരാമർശിക്കട്ടെ. സാറ് തുടങ്ങി വെച്ച ഒരുപാട് നല്ല സംരംഭങ്ങളുണ്ടെന്നിവിടെ പറഞ്ഞു. അതൊക്കെ ഏറ്റവും നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. വളരെ നല്ല സാറ് നല്ല പ്ലസന്റ് ആയിരുന്നു. നല്ല സ്നേഹവും സൗഹൃദവും എല്ലാം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കൂട്ടായിട്ട് പരിശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സാറിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ സാറിന്റെ പ്രവർത്തന മണ്ഡലത്തെ സംബന്ധിച്ചുകൂടെ സൂചിപ്പിച്ചു. സാറ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. ശരിക്കും എന്താവശ്യം ആർക്കുണ്ടെങ്കിലും അവിടെ ഓടിയെത്തുമായിരുന്നു. ഇങ്ങോട്ട് വന്ന വഴി സുഭാഷ് എന്നോട് സൂചിപ്പിച്ചു, സാർ എങ്ങനെ മറ്റുള്ളവരെ സഹായിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ മക്കളും ആ നിലയിൽ മറ്റുള്ളവർക്ക് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ എല്ലാ സഹായം കൊടുത്തുകൊണ്ടിരിക്കുന്നു. സാറിനെ ഓർക്കുന്ന ഈ വേളയിൽ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാം അനുവാദത്തോടെ ഞാനിത് ഉദ്ഘാടനം ചെയ്യാണ്. കാരണം എനിക്ക് വൈപ്പിനിലാണ്.
Mother Teresa palliative chairman P B Sathyadevan അധ്യക്ഷത വഹിച്ചു.
ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് കൃഷിക്കാരെ സംഘടിപ്പിച്ച് കർഷക സംഘത്തിന്റെ വില്ലേജ് പ്രസിഡന്റായി ആണ് സാർ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി നടന്നത്. കർഷക സംഘത്തിന്റെ പ്രസിഡന്റായി ഇരിക്കുക മാത്രമല്ല, അന്ന് നിരവധി കൃഷികൾ പരീക്ഷിച്ച് പരീക്ഷണ കേന്ദ്രവുമായിരുന്നു ഞാറക്കാട്ട്. ഓച്ചിറ പഞ്ചായത്തിൽ മൾബറി കൃഷി തുടങ്ങിയ ഒരു വീടും കൂടിയായിരുന്നു ഞാറക്കാട്ടിൽ. ചന്ദ്രൻപിള്ള സാറിന്റെയും.
പാലിയേറ്റീവ് സൊസൈറ്റി സെക്രട്ടറി സന്തോഷ് സ്നേഹ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് president B Sreedevi, advocate N Anilkumar, doctor Suresh, doctor Sushama, doctor Minimol, Sulfiya Sherin, A Ajmal, Saraswathi Pattathil, Santhosh Aneth, Indira Ramachandran, G Sarojini അമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലയിൽ തന്നെ പാലിയേറ്റീവ് പ്രവർത്തനം മികച്ച രീതിയിൽ കൊണ്ടുപോകാനാവശ്യമായ നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന വ്യവസായിയായ സൊസൈറ്റി രക്ഷാധികാരി ബിനു എസ്.ഡി. നന്ദി പറഞ്ഞു.
സഹായിക്കാൻ കഴിയാറില്ല. എന്നാലും കഴിവതും ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഇന്ന് ഈ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ സൂചിപ്പിക്കുന്നത് മാത്രം, ഇന്ന് സത്യൻ പറഞ്ഞ പോലെ നമ്മുടെ ഷാനവാസിന്റെ ഒരു ചികിത്സാ സഹായവുമായിട്ട് ബന്ധപ്പെട്ട് ഈ നാടൊന്നടങ്കം അതിനു വേണ്ട പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം ഇന്നത്തെ ഈ വേദിയിൽ വെച്ചിട്ട് തീർച്ചയായിട്ടും ഷാനവാസിന്റെ ഈ ഒരു ചികിത്സാ സഹായ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ പാലിയേറ്റീവ് കെയറിന്റെ ഒരു വലിയ ഒരു സഹായമുണ്ടാകും. അത് വ്യക്തിപരമായിട്ട് തന്നെ ഞാനത് ഇവിടെ ഔദ്യോഗികമായിട്ട് തന്നെ അത് പ്രഖ്യാപിക്കുവാൻ ഞാൻ ചെയ്യുവാണ്.
News bureau, Ochira.